ഗൈസ്, ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ കൂക്കിയെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ റോട്ടിൽ കൂടി കുറേ ആൾക്കാർ ഷർട്ടൊന്നും ഇടാണ്ട് കയ്യിലൊരു പാത്രം പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നു. കുടയെല്ലാം മറ്റേ പണ്ടത്തെ കുടയില്ലേ, തോണിയിലോണ്ടും പോകുമ്പോൾ ഇടുന്ന അതേപോലത്തെ കുടയെല്ലാം തലയിൽ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ എല്ലാം ഇങ്ങനെ കാണാറുണ്ടായിരുന്നു ഇതൊക്കെ കൊല്ലം. പക്ഷേ ഇത് അത്ര ഇതിനെപ്പറ്റി എന്നാ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ അമ്മമ്മക്കെല്ലാം അറിയാൻ പറ്റും സംഭവം. ഞാനിപ്പോൾ മേലെയുള്ളത്. അപ്പോൾ മേലെ നിന്ന് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാ. അപ്പോൾ കുറേ ആൾ പോകുന്നുണ്ട് ഇങ്ങനെ, ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമല്ല. അപ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കണ്ടപ്പം ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അമ്മമ്മേനോട് ഇങ്ങനെ ചോദിച്ചിട്ട് ഇതെന്നാ സംഭവം എന്ന് കൂടുതൽ അമ്മക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇത് നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സംഭവം കൊട്ടിയൂർ പോകുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ ഇതെന്തിന് ഇങ്ങനെയെല്ലാം ആക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ നാട്ടിൽ ഞാനിങ്ങനെ കാണുന്നുണ്ട്, പക്ഷേ ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടും പിന്നെ എനക്ക് മനസ്സിലാവാനായിട്ടും ഞാൻ അമ്മമ്മേനോട് ജസ്റ്റ് ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്നാ സംഭവം എന്നല്ലോ. അപ്പം ഞാൻ നേരെ താഴെ അമ്മമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്മമ്മേനോട് ജസ്റ്റ് ചോദിച്ചു നോക്കാം എന്നാ സംഭവം എന്നല്ലോ. അപ്പോൾ ഗൈസ്, ഓറ് ഫുള്ള് പോയി കഴിഞ്ഞിട്ടുണ്ട്. എനക്കെന്നാ സംഭവം എന്ന് അറിഞ്ഞൂടാ. അമ്മമ്മനോട് ചോദിക്കാം. അമ്മമ്മ, ആന്ന സംഭവം ഇപ്പം പോയേ?
അത് കൊട്ടിയൂർ പോകുന്നത് നെയ്യാട്ടം എന്ന് പറഞ്ഞ് നെയ്യഭിഷേകം ചെയ്യുക.
അപ്പോൾ ഓറെന്തിനാ ഇതിലൂട്ടാ പോന്നെ?
ഇതിലൂടെ പോകുന്നത് മുക്കിച്ചെന്നിട്ട് ഓരോരോ ദിവസത്തെ പടിക്കൽ എന്ന് പറഞ്ഞൊരു വീടുണ്ട്. അവിടെ പോയിട്ട് മോരിൻ്റെ സംഭാര വെള്ളം കുടിക്കും എല്ലാവരും. എന്നിട്ട് നടന്നിട്ട് പാനോളി കൊട്ടാരം എന്ന് പറയുന്നൊരു വീടുണ്ട്. അവിടെ പോയിട്ട് പാനവെള്ളം എന്ന് പറയുന്ന ഒരു വെള്ളമെല്ലാം കലക്കിയിട്ടൊരു വെള്ളം, അതും കുടിച്ചിട്ട് ഒരു നടന്നിട്ട് മനത്തര വരെ നടന്ന് പോകും. ചെരുപ്പൊന്നും ചവിട്ടില്ല.
കൊട്ടിയൂർ വരെ നടന്നിട്ടാ പോവാ?
ആ, കൊട്ടിയൂർ വരെ പണ്ടെല്ലാം കൊട്ടിയൂർ പോയിട്ട് ഓറ് ജാതി ചപ്പ് പറിച്ചിട്ട് പർണശാല കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കും. ഇന്നത്തെ മാതിരി അതും പിന്നെ കുട ഒന്നും പാടില്ല, ചെരുപ്പ് പാടില്ല.
പക്ഷെ ഇപ്പം ഇത് ഇപ്പോൾ ആളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നത്.
പിന്നെ
എന്നിട്ട് ഇവർ നേരെ കൊട്ടിയൂർ പോയിയാ?
ആ കൊട്ടിയൂർ പോകും. അത് വഴിക്ക് വഴിക്ക് ഓരോരോ വീട്ടിൽ തങ്ങും. നമ്പൂതിരിമാരല്ലേ, ഓരോരോ വീട്ടിൽ തങ്ങും.
ഇത് നായരാണോ അല്ലെങ്കിൽ?
നായരും നമ്പൂതിരിമാരും.
അപ്പോൾ ഗൈസ്, അമ്മമ്മക്ക് അറിയുന്ന കാര്യമാണ് അമ്മമ്മ പറഞ്ഞത്. ഇതാ കുറേ ആൾ കാറിലും പോകുന്നുണ്ട്. വയസ്സായ ആളാണോ എന്നൊന്നും അറിയില്ല, കാറിലും പോകുന്ന കാണുന്നുണ്ട്. ചില സമയം നടക്കാൻ വയ്യാത്ത ആൾക്കാരായിരിക്കും കാറിൽ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടപ്പം ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വെച്ച് ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല ഇത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.